ദാറുൽ ഹുദക്ക് മുന്നിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ, അതായത് തിരൂരങ്ങാടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ജാഥയാണ്. അതായത് മാർക്സിസ്റ്റ് പാർട്ടി രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഒരു ജാഥ നടത്തിയിരുന്നു. അതായത് ദാറുൽ ഹുദ ആ സ്ഥാപനം അത് നിൽക്കുന്ന പ്രദേശം മണ്ണ് വയൽ നികത്തിയതാണ് ആണെന്നും തൊട്ടടുത്ത വീടുകൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്, മലിന ജലം ഒഴുകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ദാറുൽ ഹുദയിലേക്ക് ഒരു സമരം നടത്തിന്. അപ്പോൾ അതിന് ഞങ്ങൾ അങ്ങനെ വിടൂല, മുസ്ലിം ലീഗ് ആ ദാറുൽ ഹുദയെ സംരക്ഷിക്കും, ആരോപണം വസ്തുത വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരൂരങ്ങാടി മുനിസിപ്പൽ കമ്മിറ്റി നടത്തുന്ന ഒരു സമരമാണ്. സമരം എന്ന് പറഞ്ഞാൽ ഒരു ജാഥ, റാലിയാണ്. ശരി, മുനിസിപ്പൽ കമ്മിറ്റിയാണ് നടത്തുന്നുണ്ടെങ്കിലും നല്ല ആളുണ്ട്. വിചാരിച്ച മാതിരിയൊന്നുമല്ല, നല്ല ആളുണ്ട്. ഇത് കണ്ടോക്കി, കണ്ടില്ലേ, നല്ല ആളുണ്ട്. നല്ല നോ നോക്കത്താ ദൂരം എന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ ഏകദേശം ഇപ്പം തന്നെ ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ദൂരം ഇവർ പോയിക്കണ്. കാരണം നല്ല സ്പീഡിലാണ് നടക്കേണ്ടത്. ഒക്കെ കൂടുതൽ യുവാക്കളാണുള്ളത്, നല്ല യുവാക്കളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. ഇപ്പം ഒന്ന് അതിൻ്റെ അടുക്കൊന്ന് പിന്നെ വീണ്ടും സ്റ്റക്കായി. മുൻഭാഗമൊക്കെ നല്ല സ്പീഡിലാണ് നടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഇപ്പോൾ ഒരു ചെറിയൊരു മഴ മഴൻ്റെ ഒരു ലക്ഷണം കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും കാര്യത്തേക്ക് വരിക. അപ്പോൾ ദാറുൽ ഹുദ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ചെമ്മാടാണ്, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലാണ് ദാറുൽ ഹുദ എന്ന സ്ഥാപനം കിടക്കുന്നത്. ഒരുപാട് പഴക്കമുള്ള സ്ഥാപനമാണ്. പക്ഷേ നമ്മളറിവെച്ച കാലം തൊട്ട് ദാറുൽ ഹുദ അവിടെ പാടത്ത് തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് മറ്റുള്ള സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ ഈ മലിന ജലം ഒഴുക്കി അങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീടുകൾ എനിക്കറിയില്ല. എൻ്റെ അറിവ് പ്രകാരം ദാറുൽ ഹുദൻ്റെ തൊട്ടടുത്ത് താമസിക്കേണ്ട അതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ. പിന്നെ ഇപ്പോൾ അവിടെ മഴ പെയ്തുകൊണ്ട് പിന്നെ കൂടുതൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടി പറയാം, അത്രയും കേട്ടല്ലോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് പിന്നെ ഇനി വീടുകളെ തന്നെ കുറേ ബാക്കിലുണ്ടെങ്കിൽ ചിലതൊക്കെ മണ്ണിട്ട് നികത്തിയതാണ്. പിന്നെ പറഞ്ഞില്ല, തൊട്ടടുത്ത് ദാറുൽ ഹുദൻ്റെ കാര്യപ്പെട്ട ഒരാളെ വീടാണ്. അവിടെ അത്ര വലിയൊരു മലിനജലം വലിയ പ്രശ്നമൊന്നും ഉള്ളതായിട്ട് ഞാൻ മുഴുവൻ നോക്കിയിട്ടും കണ്ടില്ല കേട്ടോ. ഞാൻ ഫുള്ള് പോയി നോക്കിയാ ഇതെന്താണ് ഉദ്ദേശം എന്ന് കുറച്ച് ബോധം ഉണ്ടായാൽ തന്നെ തരും. അത് കൂടുതലൊന്നും പറയണ്ട. അതായത് ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾ ഏകദേശം ഇടതുപക്ഷത്തിന് മാർക്സിസ്റ്റ് പാർട്ടിനെ കൈവിട്ട ഒരവസ്ഥയാണ് പൊതുവെ ഉള്ളത്. അപ്പോൾ ഇട ഇവരേതായാലും പോയി. അപ്പോൾ ഇനി ഏറ്റവും ബെറ്റർ എന്തായിരിക്കും, അങ്ങനെ ഉണ്ടല്ലോ, അതായത് ഇനി മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ പറ്റുമെന്ന് ചിന്തിക്കുന്നുണ്ടാവും മാർക്സിസ്റ്റ് പാർട്ടി. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു മുസ്ലിം മത സ്ഥാപനത്തിലേക്ക് ഇങ്ങനെ മാർച്ച് നടത്തി. പിന്നെ മാത്രമല്ല അതന്നെ ആയിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കും. എൻ്റെ ഒരു വിലയിരുത്തൽ അതാണ്. അപ്പം ഇതേ വിലയിരുത്തലുള്ള ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.